ഹലോ, നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് a line ചുരിദാറിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടാപ്പ് എടുത്ത് മെഷർമെൻറ്റ് എടുത്ത് ബുദ്ധിമുട്ടാവേണ്ട യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല. കാരണം നമുക്ക് അളവിനായിട്ട് കസ്റ്റമർ ഒരു ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ചുരിദാർ വെച്ച് നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് അളവുകളും കാര്യങ്ങളും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതിന് ലൈനിങ് എടുത്ത് നമ്മളിതുപോലെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ചുരിദാർ നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ പീസും കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ലൈനിങ് ഇതേ ഇതുപോലെ നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് നമ്മൾ മടക്ക് വശം വരുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഈ ഒരു രണ്ട് മടക്ക് ഭാഗവും വന്നിരിക്കുന്നത്. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ലൈനിങ് നമ്മൾ നാലാക്കി മടക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ അളവിനായിട്ട് കസ്റ്റമർ ഒരു ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ട്. a line ചുരിദാറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചുരിദാർ വെച്ച് നമുക്ക് ഇതിനകത്ത് ഇനി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചുരിദാർ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ മെഷർമെൻ്റ് ഒന്നും മാറിപ്പോകാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പിൻ ചെയ്ത് വെക്കണം കേട്ടോ. കണ്ടോ, നമ്മളിവിടെ ഷോൾഡർ ഭാഗത്ത് പിൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ റിഗാളിൻ്റെ ഭാഗത്ത് പിൻ ചെയ്തു, ഷേപ്പിൻ്റെ ഭാഗത്ത് പിൻ ചെയ്തു. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഭാഗത്തെല്ലാം നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമർ കൊണ്ടുവരുന്ന സമയത്ത് ചുളിവുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നല്ലപോലെ അയൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അളവിൽ മാറ്റങ്ങൾ വരും. അപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് അയൺ ചെയ്ത് നല്ലപോലെ നിവർത്തി വെച്ച ശേഷം മാത്രം ഇതുപോലെ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അളവിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ടാപ്പ് വെച്ച് മെഷർമെൻറ്റ് എടുത്തൊന്നും ബുദ്ധിമുട്ടാണ്ടതായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ അടിവശം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് വിരിച്ചിടുന്ന സമയത്ത് നമ്മൾ ഏറ്റവും അടിവശത്ത് നമുക്ക് ഒരു തയ്യൽ തുമ്പ്, അതായത് നമ്മുടെ ഈ ഒരു നമ്മൾ ഏറ്റവും അടിവശം കാണിച്ചു തരാം. ഈ ഒരു ചുരിദാറിൻ്റെ അടിവശം നമ്മുടെ ലൈനിങ് ചുരിദാറിൻ്റെ അടിവശം ലെവലാകുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അടിവശത്ത് മടക്കി വെക്കാനുള്ള ഒരു ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ചുരിദാറിൻ്റെ അടിവശം വെക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ലൈനിങ് കുറച്ച് മടക്കി അടിക്കാനുള്ള ഗ്യാപ്പ് അവിടെ ഇടണം. അതിനുശേഷം അവിടുന്ന് മുകളിലേക്കായിട്ട് ഇതുപോലെ നമ്മൾ ചുരിദാർ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചുരിദാറിൻ്റെ മടക്ക് വശം നമ്മുടെ ലൈനിങ് ചുരിദാറിൻ്റെ മടക്കിയ ഭാഗത്തേക്ക് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കണം കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല പോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചുരിദാർ വെച്ച് ഇതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക, യാതൊരു ചുളിവുകളും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ അടിവശത്ത് നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് ആണ് നമ്മൾ ചുരിദാർ വെച്ചിരിക്കുന്നത് കേട്ടോ. ലൈനിങ് ഒരു അര ഒരു ഇഞ്ച് അടിവശത്ത് കുറച്ച് കൂടുതലുണ്ട്, അത് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ അടിവശം കാണിച്ചു തരാം കണ്ടോ. അടിവശത്ത് ഇത്രയും നമ്മൾ വെച്ചിട്ടുണ്ട്, കാരണം നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. അതിന് ശേഷമാണ് നമ്മൾ ചുരിദാർ ഓൾറെഡി മടക്കി അടിച്ചതാണല്ലോ, അപ്പോൾ നമ്മൾ ലൈനിങ് അത്രയും കൂടുതൽ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഷേപ്പുകൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡ് വശം നമ്മളെപ്പോഴും മടക്കിന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ ഷേപ്പിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ പിൻ ചെയ്ത ഭാഗം എന്തെങ്കിലും ചുളിവുകളുണ്ടെങ്കിൽ നല്ലപോലെ നിവർത്തി വെച്ച് കൊടുക്കുക, ഓവറായിട്ട് വലിക്കരുത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു എൻഡ് വശം ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ഇതുപോലെ റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് നമ്മൾ ചുരിദാറിൻ്റെ ഷേപ്പ് എങ്ങനെയാണുള്ളത് അതേ ഷേപ്പിൽ നമുക്ക് മെഷർമെൻറ്റ് പ്രകാരം ഇതുപോലെ ഔട്ടർ കൂടെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ലൈൻ നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ അളവ് ചുരിദാറിന് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് ഔട്ടറിൽ താഴോട്ടേക്ക് ഫുൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, കക്ഷം വരുന്ന ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടോ, ഷോൾഡറിൻ്റെ എൻഡ് വശം നമ്മുടെ ഈ ഒരു ഭാഗം റെഡിയാക്കി വെക്കുക. ഈ നമ്മൾ ഷോൾഡർ റിഗാൾ മാർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മൾ ഈ കസ്റ്റമർ കൊണ്ടുവന്ന് ചുരിദാർ പ്രകാരം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഈ ഒരു പോയിന്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോയിന്റ് അതുപോലെ നമ്മുടെ ഇതാണ് നമ്മുടെ ഇറക്കം വരുന്നത്. അവിടെ നമ്മുടെ ഷോൾഡറിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഇത് നമ്മുടെ റെഡിമെയ്ഡ് ചുരിദാറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് ഒത്തിരി മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും റിഗാളിൻ്റെ ഭാഗം ശരിയല്ല. അപ്പോൾ റെഡിമെയ്ഡ് ചുരിദാറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അളവ് പ്രകാരം കറക്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ കറക്റ്റ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഏകദേശം ഒരു ഏഴ് ഇഞ്ചിലാണ് വന്ന് നിൽക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഷോൾഡർ മടക്കി അടിക്കാനുള്ള ഒരു അര ഇഞ്ചോട് കൂട്ടി നമ്മളൊരു ആറ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് നമ്മളൊരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഈ മൂന്ന് സൈഡിൽ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് നമുക്കൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് താഴോട്ടേക്കുള്ള മെഷർമെൻ്റ് ഒക്കെ ഈ ഒരു ഭാഗത്തുനിന്നാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഷോൾഡറിൻ്റെ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് എടുക്കണം. അവിടെ റിഗാളിൻ്റെ പോയിന്റ് നമുക്ക് ഇത് അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഇത്രയും നമുക്ക് ഷോൾഡർ വേണ്ട, നമുക്ക് കണ്ടാൽ മനസ്സിലാവും അത്രയും ഷോൾഡർ വേണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് നോക്കുന്ന സമയത്ത് ഏകദേശം പത്തര ഇഞ്ചോളം ഷോൾഡർ വരുന്നുണ്ട്. ഓക്കെ, പത്തര ഇഞ്ചോളം ഷോൾഡർ വരുന്നുണ്ട്. നമുക്കിത് കസ്റ്റമർ കുറച്ച് തടിയുള്ള ആളാണ്, അതുകൊണ്ട് നമുക്ക് ഡബിൾ എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സ് എൽ സൈസിന് നോർമലി ഷോൾഡറൊക്കെ ഒരു ഏഴര ഒക്കെ മതിയാവും, ഏഴ് ഇഞ്ചൊക്കെ മതിയാവും. നമുക്കിവിടെ പത്തര ഇഞ്ചുണ്ട്, അപ്പോൾ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ മെഷർമെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ അത് വെച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഒത്തിരി കൂടുതലായതുകൊണ്ട് നമ്മളത് കറക്റ്റ് ചെയ്ത് ചെയ്യുന്നത് മാത്രം. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് കറക്റ്റായിട്ട് വരാറുള്ളൂ, വരാൻ പാടുള്ളൂ. അതുപോലെ കണ്ടോ, ഇത്രയും വൈഡാണ്. നമ്മൾ റിഗാൾ നോക്കിയാൽ മനസ്സിലായി, ഇത് ഏകദേശം സ്ട്രൈറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ റിഗാളിൻ്റെ ഭാഗമൊക്കെ ഏകദേശം പതിനൊന്ന് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്രയൊന്നും വേണ്ട, കാരണം നമ്മൾ ഏറെ ഷോൾഡർ വരുന്ന സമയത്ത് നമുക്കൊരു ഏഴ് ഇഞ്ചൊക്കെ താഴോട്ടേക്ക് നമുക്ക് റിഗാളിൻ്റെ ഭാഗം വരുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതാണ്ടോ പത്തിന് നേരെ ഏകദേശം മൂന്ന് മൂന്നര ഇഞ്ചോളം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം അധികം ഉണ്ടിട്ടുണ്ട്, അധികം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് കുറച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ആകുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒരു ഏഴ് ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു കൈക്കുഴി മാർക്ക് ചെയ്യാൻ വേണ്ടി താഴോട്ടേക്ക് നമ്മൾ സാധാരണ നോർമലി ഒരു ഏഴ് ഇഞ്ച് മതിയാവും. പക്ഷേ കസ്റ്റമർക്ക് ഇവിടെ ഓൾറെഡി തടിയുള്ള ഒരാളാണ്, അതുകൊണ്ട് നമ്മളൊരു എട്ട് ഇഞ്ചോളം നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ താഴത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും റെഡിമെയ്ഡിന് ഒത്തിരി കൈക്കുഴി ഈ ഒരു പോയിന്റിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് കുറച്ച് കുറച്ചിട്ട് ഒരു എട്ട് ഇഞ്ചിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് വരികയാണെങ്കിൽ ഒരു ഏഴ് ഇഞ്ച് മതിയാവും.
അത് ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് ഈ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു കൈക്കുഴി വരക്കാനുള്ള ഈ ഒരു പോയിന്റ് റെഡിയാക്കി എടുക്കാം. അതിനായി ഷോൾഡറിൻ്റെ ഒരു ഏഴ് ഇഞ്ചിന് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇത് സാധാരണ നമ്മൾ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെ വരച്ചിരിക്കുന്നത്. കാരണം കസ്റ്റമറെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് അല്ലാത്തത് കൊണ്ട് നമ്മൾ മെഷർമെൻറ്റ് മാറ്റി വരച്ചത് മാത്രം. അപ്പം നിങ്ങളുടെ മെഷർമെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ അതുപോലെ മാർക്ക് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ കറക്റ്റ് അല്ലാത്തത് കൊണ്ട് നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നത് മാത്രം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൈക്കുഴി വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് ഒന്നര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തടിയുള്ള ആളായതുകൊണ്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു കോൺ ഭാഗത്ത് നിന്ന് ഒന്നര ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ വരിക. നമ്മൾ സെൻറ്റർ ഭാഗത്തേക്ക് സമയത്ത് ഇച്ചിരി ഒന്ന് കുഴിച്ചിട്ടെടുക്കുക. അതിനുശേഷം ഈ ഒരു പോയിന്റ് കൂടെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട് നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് കണ്ടോ, നമ്മുടെ ഇത് എത്രയാണോ വരുന്നത് നോക്കാം. ഏകദേശം എട്ട് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോയിന്റ് നാലിഞ്ച്. ഓക്കെ, ഈ ഒരു നാലിഞ്ചിൽ എത്തുന്ന സമയത്ത് നമ്മളൊരു കാലിഞ്ച് ഉള്ളോട്ടേക്ക് വലിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളോട്ടേക്ക് വലിച്ചിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത ഒന്നര ഇഞ്ചിലൂടെ ഇതുപോലെ നേരെ കർവാക്കിയിട്ട് ഇതുപോലൊന്ന് വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് കൈക്കുഴി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കൈക്കുഴി വരച്ചെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗത്തേക്ക് വരാം. ചെസ്റ്റിൻ്റെ പോയിന്റ് ഈ ഒരു ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ മെഷർമെൻറ്റ് നോക്കാം എത്ര വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ മെഷർമെൻറ്റ് വന്നിരിക്കുന്നത് പതിനൊന്നര ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു പതിനൊന്നര ഇഞ്ച് നമുക്ക് ഈ ഒരു ലൈനിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ഭാഗത്താണ് നമ്മളെ ചെസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈൻ എന്ത് ചെയ്യാം, നേരെ ആ ഒരു പോയിന്റിലേക്ക് മുട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം വരിക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ മാറ്റിയിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലാണ് കറക്റ്റായിട്ട് നമ്മളെ കസ്റ്റമർക്ക് അളവ് വരിക. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ച നേരത്തെ ചുരിദാറിൽ വന്നേക്കാൾ അളവിനേക്കാൾ ഒത്തിരി മാറ്റം വരുന്നുണ്ട്. കാരണം റെഡിമെയ്ഡ് ചുരിദാറാകുമ്പം ഷോൾഡറിൻ്റെ ഭാഗവും റിഗാളിൻ്റെ ഭാഗമൊന്നും കറക്റ്റായിട്ട് വരണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മാറ്റി വരച്ചത്. അപ്പം നിങ്ങൾ അളവ് കറക്റ്റ് ആണെങ്കിൽ ആ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് വരച്ചെടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ പിന്നെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗത്തെല്ലാം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഈ ഒരു മടക്കിൽ കൊടുത്തു, അതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളിടത്തെല്ലാം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. കാരണം സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പോടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കാറുള്ളത്. അപ്പോൾ കസ്റ്റമർക്ക് ഇനി വീതി കൂട്ടണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ രണ്ട് ഇഞ്ച് വരെ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ സീം അലവൻസ് ഇതുപോലെ ഒന്നര ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ഇഞ്ചിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗത്തേക്ക് ഒന്നര ഇഞ്ച് മതിയാവും. അതിന് ശേഷം നമുക്ക് ഒന്നര ഇഞ്ചിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇങ്ങ് താഴോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ താഴോട്ടേക്ക് a line ചുരിദാറാണ് ചെയ്യുന്നത്. അപ്പോൾ താഴോട്ടേക്ക് ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടിവശം നിങ്ങൾക്കറിയാം, സാധാരണ നമ്മൾ സൈഡ് തൂങ്ങി പോകാതിരിക്കാൻ വേണ്ടി സൈഡ് ഭാഗം നമ്മൾ കർവായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ വിരിവ് കൂടുതലുള്ള a line ചുരിദാറൊക്കെ ആകുന്ന സമയത്ത് നമുക്കതൊന്ന് മാറ്റി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒന്ന് ഔട്ടർ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം മെഷർമെൻറ്റ് പ്രകാരം ഇതുപോലെ ഔട്ടർ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് റിഗാളുടെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ടിങ് ലൈന് കറക്റ്റായിട്ട് നമ്മളിതുപോലെ ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ അടിവശം നേരത്തെ പറഞ്ഞ പോലെ അടിവശം നമ്മൾ എങ്ങനെയാണ് ഞണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഷോൾഡർ ഭാഗത്ത് നമ്മൾ കറക്റ്റ് കോണായിട്ട് വരുന്ന രീതിയിൽ നമുക്കൊന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ലപോലെ വിരിവൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുക. ചെറിയ വിരിവൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ സൈഡിൽ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്തിട്ടൊന്ന് കർവായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ a line ചുരിദാറൊക്കെ വരുന്ന സമയത്താണോ കോണവശം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ കോണായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ കോണായിട്ട് തന്നെ മടക്കിയിട്ട് അടിവശം എന്ത് ചെയ്യുക, അടിവശം കറക്റ്റായിട്ട് ഇതുപോലെ കോണായിട്ട് തന്നെ വരുന്ന രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഭാഗം നേരെ ഇതുപോലെ നമ്മുടെ ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഷോൾഡർ ഭാഗം കോണായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് അടിവശത്തെത്തുന്ന സമയത്ത് ഏകദേശം ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു അടിവശം നോക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയും മെഷർമെൻറ്റ് കൂടുതലാണ് വന്നിരിക്കുന്നത്. ഒരു ട്രയാങ്കിളായിട്ട് ഇതുപോലത്തെ ഒരു പീസ് അധികം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു a line churidar ആയതുകൊണ്ടാണ് അടിവശം ഇത്രയും വിരിവ് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ബാക്കി വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്യേണ്ട. സാധാരണ നമ്മൾ നൈറ്റ് കട്ട് ചെയ്യുന്നത് പോലെ സൈഡ് ഭാഗം ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് കയറ്റിയിട്ട് സാധാരണ കർവായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത്രയും കൂടുതൽ വിരിവ് വരുന്നത് കൊണ്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു കോണവശം ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കിന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ആ ഒരു ട്രയാങ്കിളായിട്ടുള്ള പീസ് കട്ട് ചെയ്ത് ഒഴിവാക്കി നമുക്ക് അടിവശം നല്ല പോലെ കർവായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഉണ്ടോ ഇതുപോലെ ഇത്രയും പീസ് നമുക്ക് അധികമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു പീസ് നമുക്ക് അവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ലൈനിങ് പീസ് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നിവർത്തി വെച്ചെടുത്ത ശേഷം അതിൻ്റെ അടിവശം നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തൊരു ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈന് ഒന്ന് കർവാക്കി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് താഴെ ഭാഗത്തു നിന്ന് ഈ പോയിന്റിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് താഴെ ഭാഗത്ത് നിന്ന് ഇതുപോലെ കർവാക്കിയിട്ട് ആ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടിവശം നല്ല ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന രീതിയിൽ കർവായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ്ങിൻ്റെ കട്ടിങ് പൂർത്തിയായി. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു ലൈനിങ് പീസ് വെച്ച് നമുക്ക് മെയിൻ പീസ് കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിവശം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശം ഞാണ്ട് പോകുന്ന പ്രശ്നം ഇനി വരില്ല, കാരണം സൈഡ് ഭാഗം ഇനി തൂങ്ങി പോകാത്ത രീതിയിൽ നമ്മൾ കർവാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ കട്ടിങ് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് നമുക്കിത് ഈ ഒരു അളവ് പ്രകാരം എങ്ങനെയാണ് മെയിൻ പീസ് കട്ട് ചെയ്യുന്നതും കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈനാണ് നമ്മുടെ stitching ലൈൻ വരുന്നത്. അപ്പോൾ stitching ലൈൻ അതിന് മുമ്പായിട്ട് നമുക്ക് താഴോട്ടും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സാധാരണ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്, അപ്പം പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് തുണി പൊക്കി വെച്ച ശേഷം നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഇതുപോലെ വിരൽ വെച്ച് രണ്ടാമത്തെ സൈഡിലേക്കും ഒന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് തുണി പൊക്കി പിടിച്ച ശേഷം നമ്മൾ മാർക്ക് ചെയ്ത കറക്റ്റ് stitching ലൈന് താഴോട്ടും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വേറെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട് എഴുന്നേൽക്കേണ്ടതായിട്ട് വരില്ല. കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റിലൂടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ ഫസ്റ്റ് ഡോട്ടഡായിട്ട് നമ്മൾ വരച്ചു കൊടുത്തു. അതിനുശേഷം ആ ഒരു പോയിൻ്റ് എല്ലാം ജോയിൻ ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് വെച്ച് മെയിൻ പീസ് കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെയിൻ പീസ് എടുത്ത് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ മെയിൻ പീസായിട്ട് വരുന്നത്. അപ്പോൾ മെയിൻ പീസ് ഇനി ലൈനിങ് പീസ് കട്ട് ചെയ്ത മെഷർമെൻറ്റ് സെയിം പ്രകാരം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് മെയിൻ പീസ് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. സാധാരണ ചെയ്യുന്ന സെയിം പ്രൊസീജിയർ തന്നെയാണ്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ലൈനിങ് കട്ട് ചെയ്ത പീസ് ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പിൻ ചെയ്ത് വെച്ചതുകൊണ്ട് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിനാണ് നമ്മൾ ആദ്യം തന്നെ ലൈനിങ് പീസ് കറക്റ്റായിട്ട് പിൻ ചെയ്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് മടക്കെല്ലാം നിവർത്തി ഇതുപോലെ ലൈനിങ് പീസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിന് മാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം ഈ ഒരു റിഗാളിൻ്റെ ഭാഗം നമ്മുടെ ലൈനിങ് പീസിനേക്കാൾ കുറച്ചധികം ഇട്ട് കട്ട് ചെയ്യണം. അതുപോലെ ഈ ഒരു ഭാഗം നമ്മൾ ലൈനിങ് പീസിനേക്കാൾ കുറച്ചധികം വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഇനി ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ്ങിന് കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും കൂടുതലായിട്ട് കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു റിഗാളിൻ്റെ ഭാഗവും ചെസ്റ്റിൻ്റെ ഭാഗം കുറച്ച് അധികം ഇട്ടിട്ട് എന്തായാലും കട്ട് ചെയ്യുക. അത് നമ്മൾ മെയിൻ പീസ് അറ്റാ മെയിൻ പീസ് ലൈനിങ്ങായിട്ട് അറ്റാച്ച് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം ഇനി നമുക്ക് മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി അതിന് ശേഷം ബാക്കി നമുക്ക് സ്ലീവ് കൂടെ കട്ട് ചെയ്യാനുണ്ട്. അത് നമ്മൾ ലൈനിങ് കട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അത് വെച്ച് നമുക്ക് മെയിൻ പീസ് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് പ്രകാരം നമ്മൾ മെയിൻ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിൻ പീസിൽ നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗം ചെസ്റ്റിൻ്റെ ഭാഗം കുറച്ച് കൂടുതലിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം മാറ്റി വെച്ച് നമുക്ക് സ്ലീവും കൂടെ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ ലൈനിങ് കട്ട് ചെയ്തതിൻ്റെ ബാക്കി പോർഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട്, അതായത് രണ്ടായിട്ട് മടക്കിയ ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ അളവ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ എൻ്റെ വശത്ത് നമ്മൾ മടക്കി അടിക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് ആ ഒരു ലെങ്ത്ത് നമുക്ക് ഈ ഒരു എൻഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെയാണ് നമ്മൾ ഷോൾഡർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് ഇതാണ് നമ്മുടെ സ്ലീവ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് വരിക. അതുപോലെ നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കൈയുടെ വീതി എത്രയാണോ വരുന്നത് ആ ഒരു വീതിക്കനുസരിച്ച് കറക്റ്റായിട്ട് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ ടാപ്പ് കൂടാതെ തന്നെ ഈസി ആയിട്ട് നമുക്ക് എല്ലാ മെഷർമെൻറ്റും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ കൈവണ്ണം കറക്റ്റായിട്ട് എല്ലാ സൈഡിലും നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ പോയിൻ്റ് റിഗാളുടെ പോയിൻറ്റും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ സൈഡ് വശം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ തയ്യൽ തുമ്പ് കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ നമ്മൾ സ്ലീവ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുപോലെ ഇതാണ് നമ്മുടെ കൈക്കുഴി വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കർവാക്കി വരച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് നമ്മൾ സാധാരണ സ്ലീവ് വരക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കണ്ടോ ഇതുപോലൊന്ന് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ വർക്ക് കൂടെ ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ നമുക്കിതിന് ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വെച്ച് ഇതുപോലൊന്ന് രണ്ട് എൻഡിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു അളവ് പ്രകാരം നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് വെച്ച് നമുക്ക് മെയിൻ പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്ലീവ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവ് വെച്ച് നമുക്ക് മെയിൻ പീസ് കൂടെ എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ടാപ്പ് കൊടുത്ത് ഓവർ മെഷർമെൻ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് അളവ് ചുരിദാർ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു മെയിൻ പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് അധികം ഇട്ടിട്ട് തന്നെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ബാക്കി ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് അടുത്ത stitching പാർട്ടിൽ നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ഫ്രം Magic Needle.